റോസാപ്പൂ, ചെമ്പരത്തി, അതേപോലെ തന്നെ അരളി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് ആത്മീയത്തിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ തൃശ്ശൂലാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാ നോക്കിയേ, ഇതെങ്ങനെയാണ് കേട്ടോ ഈ ഒരു മോഡൽ വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് യൂണിഫോം ചോദിച്ചാലും തരാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇതാ ഒരുപാട് കളേഴ്സ് ആണ് കേട്ടോ ഇതിന്റെ നമ്മുടെ കയ്യിലുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് പീസൊക്കെ നിങ്ങൾ ചോദിച്ചാൽ നമുക്ക് തരാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഒരുപാട് ആൾക്കാർ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇതാ ഇത് നോക്കിയേ, എന്ത് രസം നോക്കിയേ. ഇതാ അടുത്ത ലാസ്റ്റത്തെ കളർ കേട്ടോ. എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് കളേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു ബോർഡറിൽ വേണമെന്ന് പറഞ്ഞാലും നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ. യൂണിഫോം ആണെങ്കിലാണ് നമുക്ക് അങ്ങനെ ചെയ്തു തരാൻ പറ്റുള്ളൂ. അപ്പോൾ സിംഗിൾ പീസ് നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ.